മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിന്റെ UN പ്രതിനിധി ഡാനി ഡനാന് ലോകത്തോട് ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് വലിയ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചതിന്റെ സമ്പൂർണ്ണ പരിഭാഷയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കേരളത്തിലെ സുഡാപ്പി മൗദൂദി ജിഹാദികളൊക്കെ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് വലിയ രീതിയിൽ വലിയ പ്രചരണം നടത്തുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ ഖത്തറിന് വേണ്ടിയിട്ട് ആളുകൾ ഒരുമിച്ചു, ഇസ്രായേലിനെ ആനയാക്കി കുതിരയാക്കി മലമറിച്ചു എന്നൊക്കെ. അവരൊക്കെ തന്നെ വ്യക്തമായിട്ട് കേൾക്കണം, ഖത്തറിനെയൊക്കെ എന്താണ് ഇസ്രായേൽ ചെയ്യാൻ പോകുന്നത് എന്ന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്രസംഗ അതേ ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ഡാനി ഡെനാൻ ലോകത്തോട് പ്രഖ്യാപിച്ചത്. മറ്റൊരു ഭാഗത്ത് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടി നടക്കുകയാണ്. ആ ഉച്ചകോടിയോട് കൂടിയിട്ട് ഇസ്രായേലിനെ അങ്ങ് ഇല്ലാതാക്കുമെന്നൊക്കെ ഇവിടെ കുറെ മരമൊണ്ണ സുഡാപ്പികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങൾ ഒരു തീപ്പെട്ടിക്കൊള്ളി പോലും എടുത്തിട്ട് ഇസ്രായേലിലേക്ക് എറിയാനുള്ള ത്രാണി ഈ ഗൾഫ് രാജ്യങ്ങൾക്കൊന്നും ഇല്ല എന്നുള്ളതും സകലരും ഒന്ന് തിരിച്ചറിയാം. പ്രഖ്യാപനങ്ങളൊക്കെ നിലപാടുകളൊക്കെ മാത്രമേ ഉണ്ടാവൂ, അല്ലാതെ ആക്രമണമൊന്നും ഇസ്രായേലിനെതിരെ നടത്താൻ ഒരു ഗൾഫ് രാജ്യത്തിനും ഒരു ത്രാണിയുമില്ല എന്നുള്ളത് സകലരും അങ്ങ് തിരിച്ചറിയാം. ഏതായാലും ഐക്യരാഷ്ട്രസഭയിൽ ഖത്തറിനെയൊക്കെ എന്താണ് ചെയ്യുക, അതേപോലെ തന്നെ ഇസ്രായേലിനെതിരെയുള്ളവരെ എന്താണ് ചെയ്യുക എന്ന് ഐക്യരാഷ്ട്രസഭയിൽ ഡാനി ഡനാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മിസ്റ്റർ പ്രസിഡന്റ്, സെപ്റ്റംബർ 9-ന് ഇസ്രായേൽ ദോഹയിൽ കൃത്യമായും ലക്ഷ്യം വെച്ചുള്ളതുമായ ഒരു ആക്രമണം നടത്തി. വർഷങ്ങളായി ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത ഹമാസ് നേതാക്കളെയാണ് ആക്രമണം ലക്ഷ്യമിട്ടത്. ദോഹയിലെ ആഡംബര പരിധികളിൽ നിന്ന് പലപ്പോഴും ഈ നിർദ്ദേശങ്ങൾ നൽകി. ഈ തീവ്രവാദികളായിരുന്നു ഓപ്പറേഷന്റെ ഏക ലക്ഷ്യം. ലക്ഷ്യമിട്ട പുരുഷന്മാർ നിയമാനുസൃതരായവരോ രാഷ്ട്രീയക്കാരോ നയതന്ത്രജ്ഞരോ പ്രതിനിധികളോ ആയിരുന്നില്ല. അവരായിരുന്നു ഭീകരതയുടെ സൂത്രധാരന്മാർ. ഒക്ടോബർ 7-ന് അവർ കൂട്ടക്കൊല ആസൂത്രണം ചെയ്തു. സാധാരണക്കാരെ കൊലപ്പെടുത്തി, കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, മുഴുവൻ സമൂഹങ്ങളെയും തുടച്ചു നീക്കി. ആക്രമണം ഇപ്പോഴും പുറത്തു വരുമ്പോൾ, കൂട്ടക്കൊലയുടെ പുക ഇപ്പോഴും ഉയർന്നപ്പോൾ ഖത്തറിലെ ഹമാസ് നേതാക്കൾ ടെലിവിഷനിൽ തത്സമയം പ്രത്യക്ഷപ്പെട്ടു. അഭിമാനത്തോടെ അവരുടെ ആഘോഷം പ്രക്ഷോഭണം ചെയ്തു. ഇസ്രായേലികൾ സുരക്ഷിത മുറികളിൽ ഒളിച്ചിരിക്കുകയും വെടിവെപ്പിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയും കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം എന്നിവ സഹിക്കുകയും ചെയ്തപ്പോൾ ഹമാസ് നേതാക്കൾ തത്സമയം വിരുന്ന് കഴിക്കുകയും സ്വയം അഭിനന്ദിക്കുകയും ചെയ്തു. സംഘർഷം വർദ്ധിപ്പിക്കാൻ ജിഹാദിന് ആഹ്വാനം ചെയ്ത ഇതേ പുരുഷന്മാരാണ് ഇവർ. അവർ സമാധാനത്തിനല്ല, രക്തത്തിനാണ് ആഹ്വാനം ചെയ്തത്.
അവർ ഭീകരതയാണെങ്കിലും ചർച്ചക്കല്ല, ഭീകരത അവസാനിച്ചിട്ടില്ല. ദിവസങ്ങൾക്ക് മുമ്പ് ജെറുസലേമിലെ റാമോട്ടെ ജംഗ്ഷനിൽ കുട്ടികളും മുതിർന്നവരും തിങ്ങി നിറഞ്ഞ ഒരു ബസ് സ്റ്റോപ്പിന് നേരെ ഹമാസ് ഭീകരർ വെടിയുതിർത്തു. 6 നിരപരാധികൾ കൊല്ലപ്പെട്ടു. അവരിൽ സ്പെയിനിൽ നിന്ന് കുടിയേറിയ അടുത്തിടെ വിവാഹിതനായ ഇസ്രായേലിൽ തന്റെ ഭാവി കെട്ടിപ്പടുത്ത 25 വയസ്സുകാരൻ, അടുത്ത തലമുറയെ പഠിപ്പിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച ഒരു റബ്ബി. സ്വന്തം അയൽപ്പക്കത്ത് രണ്ടുപേർ കൊല്ലപ്പെട്ടു. പരിക്കേറ്റവരിൽ 8 മാസം ഗർഭിണിയായ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. അവളുടെ ജീവനും ഗർഭസ്ഥ ശിശുവിന്റെ ജീവനും വേണ്ടി പോരാടാൻ അവശേഷിച്ചു. ഇവ സംഖ്യകളല്ല, അവരുടെ ജീവിതങ്ങൾ, കുടുംബങ്ങൾ, ഭാവികൾ എന്നിവ മോഷ്ടിക്കപ്പെട്ടു. വെടിവെപ്പ് നിലച്ചപ്പോൾ ബസ്സും ചുറ്റുമുള്ള നടപ്പാതയും രക്തത്തിൽ മുങ്ങി. ഇതാണ് ഭീകരത. കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിക്കുന്ന അമ്മമാർ, ഒരു ബസ് സ്റ്റോപ്പ് യുദ്ധക്കളമായി മാറുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ഭയപ്പെടുന്ന ഒരു സമൂഹം. ഇസ്രായേലിൽ നമ്മൾ നേരിടുന്ന ഒരു യാഥാർത്ഥ്യമാണിത്. ഭീകരത മിക്കവാറും എല്ലാ ദിവസവും അതിന്റെ വൃത്തികെട്ട തല ഉയർത്തുന്നു. ഭീകരർക്ക് പ്രതിരോധ ശേഷി ഉണ്ടാകില്ലെന്ന് ഈ കൗൺസിലിനെ ഓർമ്മിപ്പിക്കട്ടെ. കൊലയാളികളെ വീരന്മാരും അസാധാരണരുമാണെന്ന് ഹമാസ് ഉടൻ തന്നെ പ്രശംസിച്ചു. പിന്നീട് ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും നിരപരാധികളെ കൂട്ടക്കൊല ചെയ്തതിനെ സ്വാഭാവിക പ്രതികരണമായി വിളിക്കുകയും ചെയ്തു. ഇതിൽ സ്വാഭാവികമായി ഒന്നുമില്ല. ഭീകരത ശുദ്ധവും ലളിതവുമാണ്. ഇന്ന് 48 നിരപരാധികളെ ഇപ്പോഴും ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്നു. അവരുടെ കുടുംബങ്ങൾ ദൈനംദിന വേദനയിലാണ് ജീവിക്കുന്നത്. നിരപരാധികൾ ഹമാസ് തടവിൽ കുടുങ്ങിയിട്ട് 700 ദിവസത്തിലേറെയായി. ക്രൂരതയുടെയും ദുരുപയോഗത്തിന്റെയും 700 ദിവസങ്ങൾ ഹമാസ് അവയെ വിലപേശൽ ചിപ്പുകളായി ഉപയോഗിച്ചു. അവരുടെ കഷ്ടപ്പാടുകൾ പണമാക്കി മാറ്റി. എന്നാൽ ഞാൻ വ്യക്തമായി പറയട്ടെ, തീവ്രവാദികൾക്ക് പ്രതിരോധ ശേഷിയില്ല. അത് ചെയ്യുന്നവർക്ക്, അത് പ്രാപ്തമാക്കുന്നവർക്കും അല്ല. പ്രസിഡന്റ് ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശത്തിന് ഇസ്രായേൽ സമ്മതിച്ചു. പോരാട്ടം നിർത്താൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഹമാസ് നിരസിക്കുന്നു. അവർ ലോകത്തെ കാത്തിരിക്കാൻ പ്രേരിപ്പിക്കുന്നു. അവർക്ക് തിടുക്കമില്ല, അവർക്ക് സമയമുണ്ട്. അവരുടെ കാലതാമസം ഉണ്ടാക്കുന്ന മനുഷ്യ കഷ്ടപ്പാടുകളെ കുറിച്ച് നിസ്സംഗത പുലർത്തുന്നു. ഈ വിസമ്മതം ആരാണ് അനുഭവിക്കുന്നത്? ദോഹയിലെ സമ്പന്നമായ ഒരു ദേശത്ത് താമസിക്കുന്ന ഹമാസ് നേതാക്കളല്ല. അവർ കഷ്ടപ്പെടുന്നില്ല, അവർക്ക് സമയമുണ്ട്. എന്നാൽ തടവറകളിൽ കഴിയുന്ന ബന്ദികളെ ഗാസയിലെ ജനങ്ങൾ മനുഷ്യ കവചങ്ങളായി ഉപയോഗിച്ചു. തുടക്കം മുതൽ തന്നെ ഹമാസിന്റെ തന്ത്രം സാധാരണക്കാർക്കിടയിൽ ആയുധങ്ങൾ സ്ഥാപിക്കുക എന്നതായിരുന്നു. അവർ സ്കൂളുകളിൽ റോക്കറ്റുകൾ ഒളിപ്പിച്ചു വെക്കുന്നു, ആശുപത്രികൾ, കമാൻഡ് സെന്ററുകൾ, വീടുകൾക്കിടയിൽ തോൽപ്പണികൾ നടത്തുന്നു, സ്വന്തം ജനങ്ങളെ അപകടത്തിലാക്കുന്നു, സാധാരണക്കാർക്ക് പരിക്കേൽക്കുമ്പോഴും മുതലക്കണ്ണീർ പൊഴിക്കുന്നു. നമ്മുടെ പോരാട്ടം ഗാസയിലെ ജനങ്ങളോടല്ല, ഖത്തറിനോടല്ല, ഹമാസിനോടാണ്. നിരപരാധികളുടെ ജീവൻ സംരക്ഷിക്കാൻ ഇസ്രായേൽ മുൻകരുതലുകൾ എടുക്കുന്നത് തുടരും. അതാണ് കൂട്ടക്കൊലയും ഭീകരതയും മഹത്വപ്പെടുത്തുന്നത്. ബൈബിളിൽ സഹോദരനെ കൊലപ്പെടുത്തിയതിന് അടയാളപ്പെടുത്തിയ കയ്യിനെ പോലെ ഹമാസിന്റെ നേതാക്കളും കുറ്റകൃത്യങ്ങൾക്ക് അടയാളപ്പെടുത്തിയിരിക്കുന്നു. അവർ എവിടെ ഒളിച്ചാലും പ്രശ്നമില്ല. ഗാസയിലെ തുരങ്കത്തിലായാലും വിദേശത്തുള്ള ഒരു ആഡംബര ഹോട്ടലിലായാലും കെയ്നിന്റെ അടയാളം അവരുടെ മേൽ ഉണ്ട്. വളരെ കാലമായി ഹമാസ് നേതാക്കൾ ദോഹയിൽ മാത്രമല്ല, ബെയ്റൂട്ടിലും ടെഹ്റാനിലും മറ്റിടങ്ങളിലും അഭയം പ്രാപിച്ചിരിക്കുന്നു. തീവ്രവാദികളായി പ്രവർത്തിക്കുന്ന അതേസമയം രാഷ്ട്രീയക്കാരും രാഷ്ട്രതന്ത്രജ്ഞരുമായ നിലയിൽ പരേഡ് ചെയ്യുന്നു. യഥാർത്ഥത്തിൽ അവർ കൂട്ടക്കൊലയുടെയും ക്രൂരതയുടെയും കമാൻഡർമാരായിരിക്കുമ്പോൾ അവരെ സെലിബ്രിറ്റികളെ പോലെയാണ് പരിഗണിക്കുന്നത്. നിയമസാധുതയുടെ ഈ നിർബന്ധിത വേഷം അവർക്ക് നീങ്ങാനും ആയുധങ്ങൾ വാങ്ങാനും മാനുഷിക ശൃംഖലകൾ എന്ന് വിളിക്കപ്പെടുന്നവയിലൂടെ റിക്രൂട്ട് ചെയ്യാനും അവരെ നിരസിക്കേണ്ട അന്താരാഷ്ട്ര പ്ലാറ്റ്ഫോമുകളിൽ പ്രചരണം നടത്താനും സ്വാതന്ത്ര്യം നൽകി. ഈ പണിമുടക്ക് ഈ ചേംബറിൽ പ്രതിനിധിക്കേണ്ട ഒരു സന്ദേശം നൽകുന്നു. എന്നിട്ടും ഇവിടെ ഈ കൗൺസിലിൽ ചിലർ ഇവിടെ ഈ കൗൺസിലിൽ എന്നിട്ടും ഇവിടെ ഈ കൗൺസിലിൽ ചില അംഗങ്ങൾ ഹമാസിനെ നിയമസാധുത സംരക്ഷണം പോലും നൽകാൻ തീരുമാനിച്ചു. ഇസ്രായേൽ അങ്ങനെ ചെയ്യില്ല. ഭീകരതയുടെ നേതാക്കൾ എവിടെ ഒളിച്ചിരുന്നോ അവർക്കെതിരെ ഞങ്ങൾ നടപടിയെടുക്കും. മിസ്റ്റർ പ്രസിഡന്റ്, ഖത്തറിന്റെ പ്രാദേശിക പരമാധികാരത്തിന്റെ ലംഘനത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഇന്ന് ഈ കൗൺസിലിൽ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഒക്ടോബർ 8-ന് ഹിസ്ബുള്ള ഇസ്രായേൽ അതിർത്തിയിൽ റോക്കറ്റുകൾ വിക്ഷേപിച്ചപ്പോൾ, ഭീകരത തന്നെ പരമാധികാരം ലംഘിച്ചപ്പോൾ ഈ ആശങ്കകൾ എവിടെയായിരുന്നുവെന്ന് ഒരാൾ ചോദിക്കണം. ബെൻഗൂറിയൻ വിമാനത്താവളത്തിൽ ഹൂത്തികൾ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിട്ടപ്പോയോ? ദിവസങ്ങൾക്ക് മുമ്പ് റാബൺ വിമാനത്താവളത്തിലെ ആഗമന ഹാളിൽ ഒരു ഹൂത്തി ഡ്രോൺ ഇടിച്ചു കയറി സാധാരണക്കാർക്ക് പരിക്കേറ്റപ്പോയോ? ഒക്ടോബർ 7-ന് പരസ്യമായി മഹത്വപ്പെടുത്തുകയും ഭീകരതക്ക് പദ്ധതി ഇടുന്നത് തുടരുകയും ചെയ്യുന്നവർക്ക് നിയമസാധുത നൽകുമ്പോൾ അന്താരാഷ്ട്ര നിയമതത്വങ്ങൾ പാലിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഒരാൾക്ക് എങ്ങനെ ഒളിക്കാൻ കഴിയും? മിസ്റ്റർ പ്രസിഡന്റ്, ഇത് എന്നെ ഖത്തറിലേക്ക് കൊണ്ടുവരുന്നു. പ്രധാനമന്ത്രി റസാനി, ഖത്തർ തിരഞ്ഞെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വളരെ കാലമായി ഖത്തറിൽ തീവ്രവാദികൾ അഭയം പ്രാപിച്ചു. കൂട്ടക്കൊലകളും ഭീകരാക്രമണങ്ങളും നടത്തുമ്പോൾ ഹമാസ് നേതാക്കൾക്ക് അവർ ആഡംബര ഹോട്ടലുകൾ അഭയം നൽകി. ചരിത്രം ഒറ്റപ്പെട്ടവരോട് ദയ കാണിക്കില്ല. ഖത്തർ ഹമാസിനെ അപലപിക്കുകയും ഹമാസിനെ പുറത്താക്കുകയും ഹമാസിനെ നീതിപീഠത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുക. അല്ലെങ്കിൽ ഇസ്രായേൽ നേരിടും. മിസ്റ്റർ പ്രസിഡന്റ്, ലോകം മുമ്പ് ഇതുപോലുള്ള നിമിഷങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട് എന്ന് സെപ്റ്റംബർ 11-ലെ വിനാശകരമായ ഭീകരാക്രമണങ്ങളെ ലോകം ഓർക്കുന്നു. ഒക്ടോബർ 7 പോലുള്ള ആ ദാരുണമായ ദിവസം ഇസ്രായേലിന് തീയുടെയും രക്തത്തിന്റെയും ദിവസമായിരുന്നു. 9/11-ന് ശേഷം ഈ കൗൺസിലിൽ സ്വാതന്ത്ര്യം, സമത്വം, ജനാധിപത്യം എന്നിവ ഉയർത്തിപ്പിടിക്കുന്ന രാജ്യങ്ങൾ തോളോട് തോള് ചേർന്ന് നിന്നു. രണ്ടാഴ്ചക്ക് ശേഷം ഈ കൗൺസിൽ 1373 എന്ന പ്രമേയം അംഗീകരിച്ചു. ഒരു രാജ്യത്തിനും തീവ്രവാദികളെ വളർത്താൻ കഴിയില്ല എന്ന് അതിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. ഒരു രാജ്യത്തിനും അവർക്ക് ധനസഹായം നൽകാൻ കഴിയില്ല. ഒരു രാജ്യത്തിനും അവർക്ക് സുരക്ഷിതമായ സ്വർഗം നൽകാൻ കഴിയില്ല. നിങ്ങളെല്ലാം ഈ പ്രമേയം വായിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ഏതൊരു സർക്കാരും ഈ കൗൺസിൽ ബാധ്യതകൾ ലംഘിക്കുന്നു. അന്ന് ആ തത്വം വ്യക്തമായിരുന്നു, ഇന്ന് അത് ഉയർത്തിപ്പിടിക്കണം. പാകിസ്ഥാനിൽ ബിൻലാദനെ ഇല്ലാതാക്കിയപ്പോൾ വിദേശ മണ്ണിൽ ഒരു തീവ്രവാദിയെ എന്തിനാണ് ലക്ഷ്യമിടുന്നത് എന്നല്ല ചോദ്യം. ആരും ആ ചോദ്യം ചോദിച്ചില്ല. എന്തുകൊണ്ടാണ് ഒരു തീവ്രവാദിക്ക് അഭയം നൽകിയത് എന്നതായിരുന്നു ചോദ്യം. ഇന്ന് അതേ ചോദ്യം ചോദിക്കണം. ബിൻലാദന് ഒരു പ്രതിരോധ ശേഷിയും ഉണ്ടായിരുന്നില്ല. ഹമാസിനും പ്രതിരോധ ശേഷി ഉണ്ടാകില്ല. ഭീകരതയെ നേരിടുന്നതിൽ ഈ കൗൺസിലിലെ അംഗങ്ങൾ ഇതുതന്നെ ചെയ്തിട്ടുണ്ടെന്ന് ചരിത്രം കാണിക്കുന്നു. 2014 മുതൽ 2022 വരെ France, Mali, Chad, Burkina Faso, Mauritania എന്നിവിടങ്ങളിൽ തീവ്രവാദികളെ ആക്രമിച്ചു. 2014-ലും 2015-ലും യുണൈറ്റഡ് കിങ്ഡം ഇറാഖിലും സിറിയയിലും ഐസിസിനെതിരെ വ്യോമാക്രമണം നടത്തി. അപ്പോൾ ഞാൻ ചോദിക്കുന്നു, ഈ നടപടികൾ ന്യായീകരിക്കപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്നത് എന്തുകൊണ്ട്? പരമാധികാരത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ ഇസ്രായേലിനെതിരെ മാത്രം ഉന്നയിക്കുകയും മറ്റുള്ളവർ സ്വയം പ്രതിരോധിക്കാൻ പ്രവർത്തിക്കുമ്പോൾ അവഗണിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? ഇസ്രായേലിന്റെ രക്തം മോശമാണോ? ചോദിക്കേണ്ട ചോദ്യം ഭീകരതയുടെ സൂത്രധാരനെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് എന്തുകൊണ്ടാണ് എന്നതല്ല, മറിച്ച് ബന്ദികൾ പട്ടിണി കിടക്കുമ്പോഴും ഗസാനുകളും കഷ്ടപ്പെടേണ്ടി വരുമ്പോഴും അവർ വിദേശത്ത് അഭയം തേടുന്നത് എന്തുകൊണ്ടാണ് എന്നതാണ്. ഇസ്രായേലിന്റെ പോരാട്ടം ഇസ്രായേലിൻ്റെതല്ല. മരണത്തെയും അക്രമത്തെയും ആരാധിക്കുന്നവർക്കെതിരെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും പോരാട്ടമാണത്. ഇരുട്ടിനെതിരെ വെളിച്ചം, ക്രൂരതക്കെതിരെ നാഗരികത, ഭീകരതക്കെതിരെ നീതി. ബന്ദികൾ സ്വതന്ത്രരാകുന്നതുവരെ, നമ്മുടെ ജനങ്ങൾ സുരക്ഷിതരാകുന്നതുവരെ, ലോകത്തിന്റെ ഒരു കോണിലും ഭീകരതയ്ക്ക് അഭയം കണ്ടെത്താൻ കഴിയാത്തതുവരെ ഞങ്ങൾ തുടരും. കാരണം തീവ്രവാദികൾക്ക് പ്രതിരോധ ശേഷിയില്ല, ഒരിക്കലും ഉണ്ടാകില്ല. നന്ദി മിസ്റ്റർ പ്രസിഡന്റ്. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിന്റെ പ്രതിനിധി ഡാനി ഡനാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞ പ്രസംഗ. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിനെതിരെ മലമറിച്ചു എന്ന് പറയുന്ന സകല ആളുകളും ഇതൊക്കെ ഒന്ന് കേൾക്കണം. അവർ ഐക്യരാഷ്ട്രസഭയിലും ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഭീകരതക്കെതിരെ ഒരു സന്ധിയുമില്ല, പോരാട്ടം തന്നെയാണ് തുടരുക. അത് ഖത്തർ ഹമാസിനെ ഇനിയും അവിടെ ഒളിപ്പിച്ച് താമസിപ്പിച്ചാൽ ഇസ്രായേൽ ഇനിയും ഖത്തറിലേക്ക് ആക്രമിക്കുക തന്നെ ചെയ്യും. അതിലൊന്നും ഒരു സംശയവും ആർക്കും തന്നെ വേണ്ട.